രൂപയുടെ ഡിവൈസാണ്.
299 രൂപയുടെ ഡിവൈസ് ആണ്.
ഡിവൈസാണ്.
നമ്മൾ ഇതിൻ്റെ ഒപ്പം ഇൻഷുറൻസും കൊടുക്കുന്നുണ്ടല്ലേ?
ഉണ്ട്.
എത്ര വർഷത്തെ ഇൻഷുറൻസാണ് കൊടുക്കുന്നത്?
അതായത് ഇത് ഈ നാനോ ഡിവൈസ് വെച്ച് കഴിഞ്ഞാൽ, ഇത് വെച്ചതിന് ശേഷം ഈ സിലിണ്ടറിൽ നിന്നോ ഗ്യാസിൻ്റെ എന്തെങ്കിലും ഒരു അപകടം നിങ്ങൾക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ 1 രൂപ മുതൽ 50 ലക്ഷം രൂപയുടെ വരെയുള്ള ഇൻഷുറൻസ് ആണ് ഇതിന്.
ആ ആ ആ
വെറും 299 രൂപയ്ക്ക് ഈ ഡിവൈസ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സ്വപ്നമെന്ന് കരുതി നമ്മൾ വെച്ച വീടും നമ്മുടെ സ്ഥാപന വസ്തുക്കളും നമ്മുടെ ബന്ധുജനങ്ങളും എല്ലാം സുരക്ഷിതമായി, എല്ലാം സുരക്ഷിതമായി, സുരക്ഷിതമായി.
ആ ആ എല്ലാം സുരക്ഷിതമായിരിക്കും. പിന്നെന്തോ വേണം? എല്ലാം സുരക്ഷിതമായിരിക്കും. അത്
ചെയ്തതിന് ശേഷം നോർമൽ സിലിണ്ടറിൽ ഇത് ഇൻസേർട്ട് ചെയ്യുക.
നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ചെയ്യുന്നു.
ചെയ്തതുപോലെ തന്നെ ചെയ്യുന്നു. ഓക്കെ, എൻഷുർ ചെയ്യുന്നു. ഇതിൽ ശരിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അപ്പൊ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുമ്പോൾ നമ്മുടെ ഡിവൈസ് എന്ന് പറയുമ്പോൾ ഈ ഒരു പൊസിഷനിലായിരിക്കുന്നത്, അവിടുന്ന് മാറ്റി നിങ്ങൾ കണക്ട് ചെയ്യരുത്.
ആ പൊസിഷൻ എന്ന് പറയുന്ന റെഗുലേറ്റർ തൊട്ടടുത്താണ് അദ്ദേഹം ഇരിക്കേണ്ടത്.
തൊട്ടടുത്തായിട്ടാണ്, അത് ഓർത്ത് വെച്ചു.
ഗ്യാസ് അവിടെ നിന്ന് വിട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ കൂടെ അദ്ദേഹത്തിന്റെ
ബർണർ ഓഫ് ആയിരിക്കണം. നമ്മൾ നേരെ ഇവിടുന്ന് കണക്ട് ചെയ്ത് കൊടുക്കുന്നു.
കൊടുക്കും.
ഇനി നമ്മൾ
അപ്പോൾ നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാൻ പോവുകയാണ്.
ഓൺ ചെയ്യാം.
ഞാൻ ഓൺ ചെയ്യാൻ പോകും. കത്തിക്കുകയാണ് ഞാൻ.
കണ്ടോ, നോർമലി.
കണ്ടാ?
ആ ഓക്കെ ഓക്കെ.
ഓക്കെ.
നമ്മുടെ ഡിവൈസ് വെച്ചതിന് ശേഷം നമ്മൾ ഗ്യാസ് കത്തിച്ച് കാണിക്കുകയാണ്.
ആ ഇനിയിപ്പോൾ ഇത് കത്തുന്നില്ലല്ലോ.
ആ
ഇനി നോക്കുക, നമ്മൾ ഇത് നമ്മുടെ ഇവിടെ അല്ലേ ഇരിക്കുന്നത്.
ആ
1 2 3. ഏതെങ്കിലും തവിയുടെയോ എന്തെങ്കിലും സ്പൂണ് വെച്ചോ എന്തെങ്കിലും ഒരു 4 തട്ട് ആണ്, അത്രേ ഉള്ളൂ.
ആ 4 തട്ട്, അത്രേ ഉള്ളൂ.
പിന്നെ ഇവൻ ഓണാവും. കത്തുന്നു, കത്തുന്നു.
ഓക്കെ.
വളരെ അപകടം പിടിച്ച രീതിയിലുള്ള ഒരു സംഭവമാണ് കാണിക്കാൻ പോകുന്നത്.
ആണോ?
അതായത് കത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ.
കത്തിക്കൊണ്ടിരിക്കുക.
ചെയ്യട്ടെ?
ആ
ശരി, ദേ
ആ കത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഗ്യാസ് അവിടുന്ന് ഓപ്പൺ ചെയ്യുകയാണ്.
ദേ കാണിച്ചു തരാം.
ഗ്യാസിന്റെ ട്യൂബ്.
റെഗുലേറ്റർ ഓണാണ്. ശരി, റെഗുലേറ്റർ ഓണാണ്,
ആ ഗ്യാസിന്റെ റെഗുലേറ്റർ ഓൺ ആണ്.
ഓണാണ്.
നിങ്ങൾ നോക്കിക്കോണം, ഗ്യാസിന്റെ റെഗുലേറ്ററോട് ട്യൂബിന്റെ ഫ്രണ്ടിൽ ദേ കത്തിച്ചു വെച്ചിരിക്കുകയാണ്. ഇതെന്താ കത്താത്തെ? പ്രശ്നമില്ലാത്ത എന്താ? ഇതാണ് നമ്മളുടെ
ഇതാണ് നമ്മുടെ ഡിവൈസ്.
ഡിവൈസിന്റെ വർക്കിംഗ്.
ബാക്കി
100% വിശ്വാസത്തോടെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം.
100% ഗ്യാരണ്ടിയാണ്
അത്രയും നല്ലൊരു കാര്യമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
എത്തിയത്.
അപ്പം ഈ ഒരു 200 സംതിങ് രൂപ മുടക്കിയിട്ട് ഈ ഒരു ഡിവൈസ് വാങ്ങിക്കുന്നത് നിങ്ങൾ വീട്ടിൽ സേഫ് ആയിരിക്കും. നിങ്ങൾ നിങ്ങളുടെ കുടുംബവും ഇൻഷുറൻസ് കൊണ്ടും നിങ്ങൾ സേഫ് ആയിരിക്കും.
ഇനിയിപ്പോൾ ഇത് കത്തിക്കണമെങ്കിൽ ഇദ്ദേഹത്തിന് പെർമിഷൻ വേണം.
ഇനി ഇത്
തീർന്നു.
ഓക്കെ, 3 അടി അവിടെ തീർന്നു.
3 ഇനി കത്തും.
ഇനി കത്തും. <laughs> അത് കൊള്ളാം, അത് കൊള്ളാം. കണ്ടോ? അപ്പൊ ഇത് ഇത്രയും കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണിച്ചെന്ന് പറയുമ്പം നിങ്ങൾ സേഫ് ആണെന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ.
വീണ്ടും ഒന്നുകൂടെ കാണാം.
ആ വീണ്ടും കാണിക്കുക.
അതായത് ഇത് കത്തിയല്ലേ ഇരിക്കില്ലേ?
ആ അതെ, കത്തി നിൽക്കുവാണേ.
ഫുൾ കത്തി, ഫുൾ ഫ്ലെയിമിലാണ് കത്തുന്നത്.
ആ ദേ കത്തിക്കൊണ്ടിരിക്കുമ്പോ ഈ മനുഷ്യൻ കാണിക്കുന്നുണ്ടോ ഊരി വിട്ട്.
ഡാൺ. നിങ്ങളുടെ മുമ്പിൽ വെച്ച് ഞാൻ വലിച്ചു.
ആ
ദേ
വേണ്ട, എന്താ ഒന്നും സംഭവിക്കാത്തെ? അതാണ് നമ്മളുടെ ഈ ഡിവൈസ്.
299 രൂപ.
299 രൂപയ്ക്ക് ഇൻഷുറൻസ് സഹിതം.
അതായത് ഒരു റീചാർജിന്റെ പോലും ക്യാഷ്.
ക്യാഷ് വരുന്നില്ല. അപ്പൊ ഇത് വായിക്കണം, മസ്റ്റായിട്ടും വേണ്ട ഒരു ഡിവൈസ് തന്നെയാണ്. ഞാൻ നേരിട്ട് കാണുകയാണ്. ഈ ഒരു സ്റ്റൗവിനും ഈ ഒരു ട്യൂബിനും ഇടയ്ക്ക് നിങ്ങളുടെ വീട്ടിൽ എന്ത് അപകടം ഉണ്ടായാലും ഈ ഒരു ഡിവൈസിന്റെ ഉപയോഗം എന്താണെന്ന് വ്യക്തമായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി.